ഫസ്റ്റ് മാച്ചാണ് നടക്കുന്നത്. Pratyusha versus N S Lee Sports. അതാണ് രണ്ടാം ബോളിൽ ആഷിഖ് നോഹിന്റെ വിക്കറ്റ് എടുത്തുകൊണ്ട് ബിനീഷ് കൊച്ച്. ലീ സ്പോർട്സ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മൂന്ന് റൺസ്. അതിമനോഹരമായ ഒരു ബോൾ, അതിമനോഹരമായ ഒരു സിക്സ് പറത്തിക്കൊണ്ട് രാഹുൽ രാജീവ് എൻ എസ് ലീ സ്പോർട്സിന് വേണ്ടി രണ്ടാമത്തെ ബോൾ ഒരു സിക്സോടുകൂടി രാഹുൽ രാജീവ്. വിനീഷ് ഹാറ്റിങ്ങിന്റെ നാലാമത്തെ ബോളിൽ സലാല സലീമിനെ മടക്കി അയച്ചുകൊണ്ട് ബോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പന്ത്രണ്ട് റൺസുമായി എൻ എസ് ലീ സ്പോർട്സ്. കൊച്ചു കൊച്ചു ഇതാ രാഹുൽ രാജീവിനെ വീണ്ടും മടക്കി അയച്ചിരിക്കുകയാണ്. കൊച്ചുനെ വീണ്ടും സിക്സർ പറത്തിക്കൊണ്ട് ആരോ ആഹാ, അതിമനോഹരമായ ഒരു സിക്സർ പറത്തിക്കൊണ്ട് വീണ്ടും അഖിൽ.
സ്പീഡില്ല.
മുപ്പത്തിരണ്ടിന് മൂന്ന് റൺസുമായി എൻ എസ് ലീ സ്പോർട്സ്. അതിമനോഹരമായ ഒരു ബോൾ കൂടെ.
കണ്ണാടാ ബോൾഡാ.
കണ്ണന്റെ ഓവർ അവസാനിക്കുമ്പോൾ മുപ്പത്തിയാറിന് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എൻ എസ് ഡി സ്പോർട്സ്. അവസാനത്തെ ഓവർ പ്രത്യുഷയ്ക്ക് വേണ്ടി എറിയാൻ വരുന്നു മനോജ്. മനോജിന്റെ ഫസ്റ്റ് ബോൾ തന്നെ സിക്സർ പറത്തിക്കൊണ്ട് അഖിൽ.
ഡാ പതുക്കെ അതറിയല്ല.
വീണ്ടും ആരോമൽ.
ഫസ്റ്റ് ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ എൻ എസ് ലീ സ്പോർട്സ് അൻപത്തി ഒന്നിന് മൂന്ന് വി- നാല് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തി ഒന്ന് റൺസ്. പ്രത്യുഷ സ്ട്രൈക്കിൽ വിനീഷ് ആറ്റിങ്ങൽ, നോൺ സ്ട്രൈക്കിൽ മനോജ് കൊട്ടാരക്കര.
നീ എന്തിനാണ്
ബൗൾ ചെയ്യാനെത്തുന്നു സലാല സലേ എൻ എസിന് വേണ്ടി. അതിമനോഹരമായി ഇതാ വിനീഷ് ആറ്റിങ്ങൽ പ്രത്യുഷയ്ക്ക് വേണ്ടി.
സലീമ എഫർട്ടില്ല.
അൻപത്തിയൊന്ന് എന്ന ടാർഗറ്റിലേക്ക് team Pratyusha second innings bat ചെയ്യുന്നു. വിനീഷ് സ്ട്രൈറ്റിലേക്ക് ഒരു പട്ടുകൂറ്റൻ സിക്സർ നേടിയെടുക്കുകയാണ് ഒരു ക്ലാസിക് ഷോട്ടിലൂടെ.
എടാ, ഷോട്ടാവല്ലേ, ഷോട്ടാവല്ലേ. കൊള്ളാം കൊള്ളാം. എടാ, ഓർപ്പിച്ചറിയില്ലടാ.